സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഒലിവിയ ആ, ഈ പറയുന്ന സിൽവർ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും ആ, നന്ദി അറിയിക്കുകയാണ്. ആ, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഇനാഗ്രേഷനാണ്. അതെ, കൊച്ചിയിൽ. അതെ, ഒരുപാട് കാത്തിരുന്നതാണ് കൊച്ചിയിൽ. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു, ആ, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊച്ചി എയർപോർട്ടിൽ വന്ന് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല, സങ്കടം ഉണ്ടായിരുന്നു. ആ, എന്തായാലും കൊച്ചിയിൽ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സന്തോഷം. ആ, ഇപ്പം ഷിയാസ്കയുടെ ഫ്രണ്ടാണ് ഷെറീഫിക്ക അല്ലേ, ഷെഫീക്ക. അപ്പൊ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പരിചയപ്പെട്ടില്ല, പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതെ, ഫാമിലിക്കും എല്ലാവർക്കും എൻ്റെ വിഷസ് അറിയിക്കുകയാണ്. അപ്പം ഓൾറെഡി ഒലിവിയ ജ്വല്ലറി ഞാൻ കണ്ടു, നല്ല കളക്ഷൻസ് ആണ്. ആ, ഞാനൊരു സിൽവർ ജ്വല്ലറിയുടെ ഒരു ഫാനും കൂടിയാണ്. അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, വീണ്ടും വരേണ്ടി വരും എനിക്ക് ഇടയ്ക്ക്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ആ, അപ്പൊ എല്ലാവർക്കും, സോറി, ഇത് ഫസ്റ്റ് ബ്രാഞ്ച് അല്ലേ? തേർഡാണോ? ഓക്കെ, തേർഡ് ബ്രാഞ്ചാണ്. അപ്പൊ ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best. Okay, പിന്നെ.
ഷിയാസ്ക പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനങ്ങനെ വലിയ, എൻ്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ ആലുവ എനിക്കത്ര പരിചയമില്ലാത്ത സ്ഥലമല്ല, ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഏഹ് പിന്നെ അനുമോള് ബിഗ് ബോസിൽ പോയ സമയത്ത് ഒരുപാട് ആളുകൾ ആലുവയിലും പെരുമ്പാവൂരുള്ള ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഏഹ് എൻ്റെ നാട്ടിൽ കൊണ്ടുവരണം അനുമോളെ ആഫ്റ്റർ ബിഗ് ബോസ് ശേഷം. അതിന് ശേ- അതിന് മുമ്പ് ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. പെരുമ്പാവൂരും ഈ ആലുവയിലൊക്കെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കും ഒരുപാട് ബ്യൂട്ടി പാർലറാണെങ്കിലും അനുമോള് തന്നെയാണ് ഒരു ഏഹ് എന്താ പറയുക, ഒരു ലേഡി ആർട്ടിസ്റ്റിനോട് ഫസ്റ്റ് എൻ്റെ പ്രിഫറൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. അത് ഷ- ഷെഫീഖിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് ഷെഫീഖ് എൻ്റെ അടുത്ത് ഈ അനു ബിഗ് ബോസിലുള്ള സമയത്ത് എന്നോട് പറയുമായിരുന്നു, അളിയ അനുമോളെ നമുക്ക് കൊണ്ടുവരണം, കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവളെ കൊന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞടാ, അവള് കപ്പെടുത്ത് പുറത്തു വരാണെങ്കിൽ കുറേ ടൈം എടുക്കും, ആഹ് അല്ലാതെ കപ്പെടുക്കാതെ പുറത്തു വരാണെങ്കിൽ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കട എടുത്ത പണി തുടങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ പിന്നെ കടയുടെ പണി കഴിഞ്ഞ് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ പിന്നെ ഇവൻ ഇവൻ പറഞ്ഞാൽ നമുക്ക് ഹണി റോസിനാക്കിയാലോ ലിച്ചീനാക്കിയാലോ അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പേര് സജഷൻ വന്നു. ഞാൻ പറഞ്ഞ ആരെ വേണമെങ്കിലും വിളിക്കാം. പിന്നെ ഇതിനൊക്കെ ഒരു റീസൺ ദൈവം ഇവൾക്ക് വിന്നറാക്കി. അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വിന്നറായപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ആരെയും നോക്കിയില്ല. രണ്ടു ദിവസം നീണ്ടു മൂന്ന് ദിവസം നീണ്ടു പോയാലും കുഴപ്പമില്ല, ഉദ്ഘാടനം ഇവിടെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഏഹ് എന്താ പറയുക, ഈ ഒരു സ്ഥാപനത്തിന് അനുമോളെ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞാലും ഷാനവാസ് ആ ഇനി മൈൻഡ് ചെയ്തില്ലാന്ന് പറയാം. എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താ. എൻ്റെ കല്യാണത്തിന് ഫുൾ ആക്റ്റീവായിട്ട് ഞാൻ ആങ്കർ എന്ന് വിളിക്കാതെ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ വന്ന ആളാണ്.